Daivamanushyante Snehageetha അദ്ധ്യായം 129. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത് മാനസിക രോഗിയായിരുന്ന ഒരു റോമാക്കാരനെ സുഖപ്പെടുത്തുന്നു. റോമാക്കാരോട് സംസാരിക്കുന്നു. ഈശോ 9 അപ്പസ്തോലന്മാരുടെ കൂടെയാണ്. 3 പേർ ജെറുസലേമിലേക്ക് പോയിരിക്കുകയാണല്ലോ. എപ്പോഴും സന്തോഷവാനായിരിക്കുന്ന തോമസ് ഇന്ന് സസ്യങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ആധ്യാത്മികമായ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നുണ്ട്. പത്രോസ്, ഫിലിപ്പ്, ബർത്തലോമിയോ, മാത്യു എന്നിവർ തീർത്ഥാടകരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. മറ്റുള്ളവർ സ്നാനം നൽകാനായി നദിയിലേക്ക് പോകുന്നു. വളരെ തണുപ്പുള്ള കാറ്റടിക്കുന്നു. അവരുടെ മാമോദീസ ശരിക്കും പരിഹാരത്തിന്റെ സ്നാനമാണ്. ഈശോ അടുക്കളയുടെ ഒരു മൂലയിലിരിക്കുകയാണ്. തോമസ് തിരക്കിട്ട് ഓരോന്ന് ചെയ്യുന്നു. എന്നാൽ ഗുരുവിനെ അസഹ്യപ്പെടുത്താതിരിക്കാൻ എല്ലാം ശാന്തമായിട്ടാണ് ചെയ്യുന്നത്. ആൻഡ്രു അകത്തേക്ക് വന്ന് പറയുന്നു, ഗുരുവേ, വലിയ രോഗിയായ ഒരാൾ വന്നിട്ടുണ്ട്. അയാളെ ഉടൻ സുഖപ്പെടുത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവര് പറയുന്നു അയാൾക്ക് ഭ്രാന്താണെന്ന്. ഇസ്രായേൽക്കാരനല്ലാത്തതുകൊണ്ട് അയാളെക്കുറിച്ച് അങ്ങനെ പറയുന്നതായിരിക്കണം. ഞങ്ങൾ പറയുന്നത് അവന് പിശാചുണ്ടെന്നാണ്. അവൻ കൂവുന്നു, ആക്രോശിക്കുന്നു, വേദന കൊണ്ട് പുളയുന്നു. വന്നയാളെ കാണുക. ഞാനിതാ ഉടനെ വരുന്നു. അയാൾ എവിടെയാണ്? അയാൾ ഇപ്പോഴും വയലിലാണ്. ആ കൂവുന്ന സ്വരം കേൾക്കുന്നുണ്ടോ? അയാളാണത്. ഒരു മൃഗത്തിന്റെ ശബ്ദം പോലെ തോന്നും. എന്നാൽ അയാൾ തന്നെയാണ്. അയാൾ ധനികനായിരിക്കണം. കാരണം അയാളുടെ കൂടെ വന്നിരിക്കുന്നയാൾ വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. അയാളെ ഒരു നല്ല വണ്ടിയിലാണ് കൊണ്ടുവന്നത്. അനേകം ഭൃത്യന്മാർ ചേർന്നാണ് വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നത്. അയാളൊരു അജ്ഞാനിയായിരിക്കണം. കാരണം ഒളിമ്പസിലെ ദേവന്മാരെയെല്ലാം അയാൾ ശപിക്കുന്നു. നമുക്ക് പോകാം. അവനെ കാണാൻ ഞാനും വരുന്നു. തോമസിന് സസ്യങ്ങളുടെ കാര്യത്തിലെന്നതിനേക്കാൾ ആ മനുഷ്യനെ കാണാനാണ് ഇപ്പോൾ താൽപര്യം. അവരെല്ലാവരും കൂടെ പോകുന്നു. വയലിനെ ലക്ഷ്യമാക്കി നടക്കുന്നു. കൃഷി വിചാരിപ്പുകാരന്റെ വീടിനും ഇവരുടെ വീടിനുമിടയ്ക്കാണ് വയലുകൾ. പുൽത്തകിടിയിൽ മേഞ്ഞിരുന്ന ആടുകൾ ഭയപ്പെട്ട് നാലുപാടും ഓടുന്നു. ഇടയന്മാരും നായയും, ഇത് എന്റെ ദർശനത്തിൽ രണ്ടാമത്തെ നായയാണ്, അവയെ ഒരുമിച്ച് കൂട്ടാൻ ശ്രമിക്കുന്നു. സാധിക്കുന്നില്ല. എന്നാലും ഭ്രാന്തനെപ്പോലെ അയാൾ ചാടുകയും ഭീകരമായ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് കരയുകയും ചെയ്യുന്നു. ഈശോ അടുത്തു വരുന്തോറും കരച്ചിലിന്റെ ശബ്ദം കൂടി വരുന്നു. പത്രോസ്, ഫിലിപ്പ്, മാത്യു, നഥാനയേൽ എന്നിവർ അടുത്തു വന്നു നിൽക്കുന്നു. വിഷമിച്ചാണ് നിൽക്കുന്നത്. വേറെയും ചില ആളുകൾ അവിടെയുണ്ട്. എല്ലാവരും പുരുഷന്മാർ തന്നെ. സ്ത്രീകൾക്ക് പേടിയാണല്ലോ.
ഗുരുവേ, അങ്ങ് വന്നല്ലോ. നോക്കൂ, എത്ര ഭയങ്കരമാണ് ഇയാൾ, പത്രോസ് പറയുന്നു. എല്ലാം വേഗം തീരും. എന്നാൽ ഇയാൾ ഒരു അജ്ഞാനിയാണ് കേട്ടോ. അതുകൊണ്ടെന്താണ്? ഏയ്, അവന്റെ ആത്മാവ് നിമിത്തം. ഈശോ അല്പം പുഞ്ചിരി തൂകിക്കൊണ്ട് മുന്നോട്ട് വരുന്നു. ഭ്രാന്തന്റെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഈശോ വന്നു. അയാൾ കൂടുതൽ ബഹളം വയ്ക്കുകയാണ്. ആളുകൾക്കിടയിൽ നിന്ന് ശരിക്കും റോമാക്കാരനായ ഒരാൾ, അയാളുടെ വേഷവിധാനങ്ങൾ കൊണ്ടും വൃത്തിയായി ക്ഷൗരം ചെയ്തിട്ടുള്ള മുഖം കൊണ്ടും റോമാക്കാരനാണെന്നറിയാം, മുന്നോട്ട് വന്ന് ഈശോയെ അഭിവാദ്യം ചെയ്യുന്നു. ഗുരുവേ, മംഗളം. നിന്റെ കീർത്തി എന്റെ പക്കലെത്തി. രോഗം സുഖമാക്കുന്നതിൽ നീ ഹിപ്പോക്രാറ്റിസിനേക്കാൾ വലിയവനാണ്. രോഗികൾക്കായി അത്ഭുതം ചെയ്യുന്നതിൽ നീ അസ്കുലാപ്യസിനേക്കാൾ വലിയവനാണ്. എനിക്കതറിയാം. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്റെ സഹോദരനാണിവൻ. കാണുക, എന്തോ രഹസ്യമായ രോഗം നിമിത്തം ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ഒരു വൈദ്യനും രോഗം മനസ്സിലാക്കിയിട്ടില്ല. അസ്കുലാപ്യസിന്റെ ക്ഷേത്രത്തിൽ ഞാൻ അവനെ കൊണ്ടുപോയി. എന്നാൽ പുറത്തിറങ്ങിയത് കൂടുതൽ രോഗിയായിട്ടാണ്. ടൊളോമയിൽ എനിക്കൊരു ബന്ധുവുണ്ട്. അയാൾ കപ്പൽ മാർഗം ഒരു ദൗത്യം എനിക്ക് നൽകി. എല്ലാവരെയും സുഖപ്പെടുത്തുന്ന ഒരാൾ ഇവിടെയുണ്ടെന്നായിരുന്നു അതിന്റെ ചുരുക്കം. അപ്രകാരം ഞാൻ വന്നു. എത്ര കഠിനമായ ബുദ്ധിമുട്ടുകളുള്ള യാത്ര! അത് ഒരു പ്രതിഫലം അർഹിക്കുന്നു. എന്നാൽ ശ്രദ്ധിക്കണമേ, ഞങ്ങൾ നിങ്ങളുടെ മതത്തിൽ ചേർന്നിട്ട് പോലുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ദേവന്മാരോട് വിശ്വസ്തത പുലർത്തുന്ന റോമാക്കാരാണ്. ഞങ്ങളെ അജ്ഞാനികളെന്നാണ് നിങ്ങൾ വിളിക്കുന്നത്. ഞങ്ങൾ സൈബാരിസിൽ ഉള്ളവരാണ്. ഇപ്പോൾ ഞങ്ങൾ സൈപ്രസിലാണ്. അത് ശരിയാണ്, നിങ്ങൾ അജ്ഞാനികളാകുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നുമില്ലേ? നിങ്ങളുടെ ഒളിമ്പസ് ഞങ്ങളുടേതിനെ തിരസ്കരിക്കുന്നോ? അതോ നിങ്ങൾ തിരസ്കരിക്കപ്പെടുന്നോ? എന്റെ ദൈവം ഏകവും ത്രിത്വവും ഒന്ന്, ഒരു ദൈവം മാത്രം വാഴുന്നു. ഞാൻ വന്നത് വ്യർത്ഥമായല്ലോ, നിരാശനായ റോമാക്കാരൻ പറയുന്നു. എന്തുകൊണ്ട്? ഞാൻ വേറൊരു ദൈവത്തിന്റേതായതുകൊണ്ട്. ആത്മാക്കളെ സൃഷ്ടിക്കുന്നത് ഒരു ദൈവം മാത്രമാണ്. ആത്മാവ്. ഒരാത്മാവ്, ഓരോ മനുഷ്യനും വേണ്ടി ദൈവം സൃഷ്ടിക്കുന്ന ദൈവിക സൃഷ്ടി. ജീവിതത്തിൽ ഒരു കൂട്ടുകാരൻ. ഈ ജീവിതം കഴിഞ്ഞാലും അത് തുടർന്ന് ജീവിക്കുന്നു. അതെവിടെയാണ്? ഒരുവന്റെ ഞാൻ എന്ന യാഥാർത്ഥ്യത്തിന്റെ അഗാധതയിൽ. ദൈവികമായ ആ സൃഷ്ടി നമ്മിലെ അതിവിശുദ്ധ സ്ഥലത്താണെങ്കിലും അവളെ നമ്മൾ ഉൾക്കൊള്ളുകയല്ല, അവൾ നമ്മെ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ആത്മാവിനെ ഞാൻ അത് എന്ന് പറയുന്നില്ല. കാരണം ഒരു വസ്തുവല്ല, പിന്നെയോ പൂർണ്ണ ബഹുമാനമർഹിക്കുന്ന ഒരു സൃഷ്ടിയാണ് ആത്മാവ്.
ഓ ദേവന്മാരെ, നീയൊരു തത്ത്വശാസ്ത്രജ്ഞനാണോ? ഞാൻ ദൈവത്തോട് യോജിച്ചിരിക്കുന്ന ബുദ്ധിയാണ്. നീ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. തത്ത്വശാസ്ത്രം എന്താണ്? സത്യമായതും പരമാർത്ഥതയുള്ളതുമാണെങ്കിൽ അത് അനന്തജ്ഞാനവും അനന്തശക്തിയുമായ ദൈവത്തിലേക്കുള്ള മനുഷ്യബുദ്ധിയുടെ ഉയർത്തലാണ്. ദൈവം, ദൈവം, തകർന്ന നശിച്ചുപോയ അവൻ സാധു എന്നെ അസ്വസ്ഥമാക്കുന്നു. എങ്കിലും നിന്നെ ശ്രവിക്കാൻ ഞാൻ അവനെയും മറന്നുപോകുന്നു. ദൈവികനായ ഒരുവൻ നീ. നീ മനസ്സിലാക്കുന്ന അർത്ഥത്തിൽ ഞാൻ ദൈവികനല്ല. മനുഷ്യനേക്കാൾ ശ്രേഷ്ഠനായവനെ നിങ്ങൾ ദൈവികനെന്ന് വിളിക്കുന്നു. ഞാൻ പറയുന്നു, ആ വാക്ക് ദൈവത്തിൽ നിന്നുള്ളവന് മാത്രമേ നൽകാൻ പാടുള്ളൂ എന്ന്. ദൈവം ആരാണ്? ആരാണവനെ എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ളത്? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾക്ക് രൂപം നൽകിയവനേ സ്തുതി. മാനുഷിക പൂർണത ഞാൻ വിവരിക്കുമ്പോൾ, ശരീരത്തിന്റെ പൊരുത്തം ഞാൻ വർണ്ണിക്കുമ്പോൾ നിന്റെ മഹത്വത്തെയാണ് ഞാൻ ഉദ്ഘോഷിക്കുന്നത്. ഇങ്ങനെ പറയപ്പെടുന്നു, ഓരോ മനുഷ്യനും ആവശ്യമുള്ളത് ലഭിക്കത്തക്കവിധം ജീവിക്കുന്ന എല്ലാവർക്കും അങ്ങേ ദാനങ്ങൾ എത്ര ധാരാളമായി അവിടുന്ന് നൽകുന്നു. നിന്റെ ദാനങ്ങൾ വഴി നിന്റെ ജ്ഞാനം പ്രത്യക്ഷമാകുന്നു. നിന്റെ ഇഷ്ടം നിറവേറ്റുന്നത് വഴി നിന്റെ ശക്തി വെളിവാകുന്നു. ഈ വാക്കുകൾ നീ കേട്ട് പരിചയമുണ്ടോ? മിനേർവ എന്നെ സഹായിക്കുമെങ്കിൽ ഈ വാക്കുകൾ ഗേലന്റേതാണ്. എന്നാൽ നീ ഇതെങ്ങനെ അറിയുന്നു? വിസ്മയം കൊണ്ട് ഞാൻ സ്തബ്ധനായി പോകുന്നു. ഈശോ പുഞ്ചിരി തൂകിക്കൊണ്ട് മറുപടി പറയുന്നു, സത്യദൈവത്തിലേക്ക് വരൂ. അവന്റെ ദൈവികാരൂപി യഥാർത്ഥ ജ്ഞാനവും ഭക്തിയും നിന്നെ പഠിപ്പിക്കും. തന്നെത്താൻ അറിയുന്നതും സത്യത്തെ ആരാധിക്കുന്നതുമാണ് യഥാർത്ഥ ജ്ഞാനവും ഭക്തിയും. എന്നാൽ ഇത് വീണ്ടും ഗെയിലൻ തന്നെ. ഇപ്പോൾ എനിക്ക് തീർച്ചയായി, ഒരു വൈദ്യനും മാജിക്കുകാരനും മാത്രമല്ല, നീ ഒരു തത്വശാസ്ത്രജ്ഞനും കൂടിയാണ്. നീ എന്തുകൊണ്ട് റോമിലേക്ക് വരുന്നില്ല? നീ പറയുന്നത് പോലെ ഞാൻ വൈദ്യനോ മാജിക്കുകാരനോ തത്വശാസ്ത്രജ്ഞനോ ഒന്നുമല്ല. എന്നാൽ ഞാൻ ഭൂമിയിൽ ദൈവത്തിന്റെ സാക്ഷിയാണ്. രോഗിയെ എന്റെ പക്കലേക്ക് കൊണ്ടുവരൂ. കൂവുകയും ഞെളിപിരി കൊള്ളുകയും ചെയ്യുന്ന ആളെ അവർ വലിച്ച് ഈശോയുടെ അടുത്ത് കൊണ്ടുവരുന്നു. നോക്കൂ, നിങ്ങൾ പറയുന്നു അവന് ഭ്രാന്താണ്, ഒരു വൈദ്യനും അവനെ സുഖപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന്. അത് സത്യമാണ്. ഒരു വൈദ്യനും, കാരണം അവന് ഭ്രാന്തല്ല. അജ്ഞാനിയായ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുന്നു.
നരകത്തിലുള്ള ദേവന്മാരിലൊരാൾ അവനിൽ പ്രവേശിച്ചിരിക്കുന്നു. എന്നാൽ അവന് പെരുമ്പാമ്പിന്റെ സ്വഭാവമില്ല. നേരെ മറിച്ച് അവൻ സത്യമല്ലാത്ത കാര്യങ്ങൾ മാത്രം പറയുന്നു. ഞങ്ങൾ അവനെ പെരുമ്പാമ്പെന്നല്ല, സാത്താൻ എന്നാണ് വിളിക്കുന്നത്. സംസാരിക്കുന്ന ഇനവും സംസാരിക്കാത്ത ഇനവുമുണ്ട്. സത്യമാണെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ കാണിച്ച് വഞ്ചിക്കുന്നവനുണ്ട്. മാനസിക തകരാറ് മാത്രം വരുത്തുന്നവനുമുണ്ട്. ആദ്യത്തേത് കൂടുതൽ പൂർണ്ണവും അപകടകരവുമാണ്. നിന്റെ സഹോദരനെ ഗ്രസിച്ചിരിക്കുന്നത് രണ്ടാമത്തെ ഇനമാണ്. എന്നാൽ ഇപ്പോൾ അത് അവനിൽ നിന്ന് വിട്ടുപോയിക്കൊള്ളും. എങ്ങനെ? അവൻ തന്നെ നിങ്ങളോട് പറയും. ഈശോ കൽപ്പിക്കുന്നു, ഈ മനുഷ്യനെ വിട്ടുപോകൂ, നിന്റെ പാതാളത്തിലേക്ക് തിരിച്ചു പോകൂ. ഞാൻ പോകുന്നു. നിനക്കെതിരെ എനിക്ക് തീരെ ശക്തിയില്ല. നീ എന്നെ ബഹിഷ്കരിക്കുകയും നിശബ്ദനാക്കുകയും ചെയ്യുന്നു. എന്തിനാണ് നീ എപ്പോഴും അടിക്കുന്നത്? ആ മനുഷ്യന്റെ അധരങ്ങൾ വഴി ദുഷ്ടാരൂപി സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ അവിടെ വീണു, ക്ഷീണിച്ച് വിവശനായി. അവൻ സുഖം പ്രാപിച്ചു. ഭയപ്പെടാതെ അവനെ സ്വതന്ത്രനാക്കി വിടൂ. സുഖപ്പെട്ടോ? നിനക്ക് തീർച്ചയാണോ? എന്നാൽ ഞാൻ നിന്നെ ആരാധിക്കുന്നു. നിലത്ത് സാഷ്ടാംഗം വീഴാൻ റോമാക്കാരൻ ശ്രമിക്കുന്നു. എന്നാൽ ഈശോ അനുവദിക്കുന്നില്ല. നിന്റെ അരൂപിയെ ഉയർത്തുക. ദൈവം സ്വർഗത്തിലാണ്. അവനെ ആരാധിക്കുക. അവന്റെ പക്കലേക്ക് പോകുക. ദൈവം നിന്നോട് കൂടെ. അല്ല, അങ്ങനെയല്ല. കുറഞ്ഞപക്ഷം എന്തെങ്കിലും എന്നിൽ നിന്ന് സ്വീകരിക്കണം. അസ്കുലാപ്പിയസിന്റെ പുരോഹിതർക്ക് കൊടുക്കുന്നത് പോലെയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ എന്നെ അനുവദിക്കൂ. നിന്റെ വചനം ശ്രവിക്കാൻ എന്നെ അനുവദിക്കൂ. നിന്നെക്കുറിച്ച് എന്റെ പിതൃരാജ്യത്തിൽ സംസാരിക്കാൻ എന്നെ അനുവദിക്കൂ. അത് ചെയ്തുകൊള്ളൂ. സഹോദരനുമായി വരൂ. അയാളുടെ സഹോദരൻ വിസ്മയത്തോടെ ചുറ്റും നോക്കുന്നു. അയാൾ ചോദിക്കുന്നു, ഞാൻ എവിടെയാണ്? ഇത് സിൻസിയം അല്ല, കടലെവിടെ? നീയ്? ആംഗ്യം കൊണ്ട് നിശബ്ദനായിരിക്കാൻ ഈശോ ആജ്ഞാപിക്കുന്നു. നിനക്ക് വളരെ ശക്തിയായ പനിയായിരുന്നു. അവർ നിന്നെ വ്യത്യസ്തമായ കാലാവസ്ഥയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ എല്ലാം കുറഞ്ഞു. വരൂ. അവരെല്ലാം പോകുന്നു. എന്നാൽ എല്ലാവരെയും ഈ സംഭവം ഒരുപോലെ സ്പർശിച്ചിട്ടില്ല. വലിയ മുറിയിലുള്ള ചിലർ അത്ഭുതപ്പെടുന്നു. വേറെ ചിലർ അജ്ഞാനിയുടെ സുഖപ്രാപ്തിയെ വിമർശിക്കുന്നു. ഈശോ തന്റെ സ്ഥലത്തേക്ക് പോകുന്നു. റോമാക്കാരെല്ലാം ജനക്കൂട്ടത്തിന്റെ ഏറ്റവും മുന്നിലുണ്ട്.
രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഒരു ഭാഗം ഞാൻ ഉദ്ധരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകയില്ലല്ലോ. ഇങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു: സിറിയ രാജാവ് ഇസ്രായേൽ രാജാവിനോട് യുദ്ധം പ്രഖ്യാപിക്കാനൊരുങ്ങുന്ന അവസരത്തിൽ സിറിയായിൽ രാജസദസ്സിലെ ഒരു ബഹുമാന്യ വ്യക്തിയായിരുന്നു കുഷ്ഠരോഗിയായ നാമാൻ. സിറിയക്കാർ യുദ്ധത്തിൽ പിടികൂടിയ ഒരു ഇസ്രായേൽ യുവതി നാമാന്റെ ഭൃത്യഗണത്തിൽ അടിമയായിട്ടുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, എന്റെ യജമാനൻ സമറിയായിലുള്ള പ്രവാചകന്റെ പക്കൽ പോയിരുന്നെങ്കിൽ അദ്ദേഹം കുഷ്ഠരോഗത്തിൽ നിന്നും വിമുക്തി നൽകുമായിരുന്നു. അത് കേട്ടപ്പോൾ നാമാൻ രാജാവിനോട് അനുമതി വാങ്ങി കുട്ടിയുടെ ഉപദേശം അനുസരിച്ചു. എന്നാൽ ഇസ്രായേൽ രാജാവിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ചോദിച്ചു, സിറിയ രാജാവ് രോഗികളെ എന്റെ പക്കലേക്ക് അയക്കാൻ ഞാൻ ദൈവമാണോ? ഇത് നമ്മളുമായി യുദ്ധം ചെയ്യാനുള്ള ഒരു കെണിയാണ്. എന്നാൽ ഏലീശാ പ്രവാചകൻ അത് കേട്ടപ്പോൾ പറഞ്ഞു, അയാൾ എന്റെ പക്കൽ വരട്ടെ, ഞാൻ അയാളെ സുഖപ്പെടുത്തും. അപ്പോൾ ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ടെന്ന് അയാൾ അറിയും. അപ്പോൾ നാമാൻ ഏലീശായുടെ പക്കലേക്ക് പോയി. എന്നാൽ ഏലീശ അവനെ സ്വീകരിച്ചില്ല. അയാൾ എന്തു ചെയ്യണമെന്ന് പറഞ്ഞയക്കുക മാത്രം ചെയ്തു. ജോർദാനിൽ 7 പ്രാവശ്യം നിന്നെ തന്നെ കഴുകുക, അപ്പോൾ നീ സുഖം പ്രാപിക്കും. നാമാന് ദേഷ്യം വന്നു. ഇത്രയും ദൂരം യാത്ര ചെയ്തത് വൃഥാ ആയല്ലോ എന്നോർത്ത് അസ്വസ്ഥനായി തിരിച്ചു പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അവന്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു, 7 പ്രാവശ്യം സ്വയം കഴുകുവാനല്ലേ അദ്ദേഹം പറഞ്ഞുള്ളൂ. ഇതിലും കൂടുതൽ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അത് നീ ചെയ്യണമായിരുന്നു. കാരണം അവൻ പ്രവാചകനാണ്. നാമാൻ അപ്പോൾ കീഴ്പ്പെട്ടു. അയാൾ പോയി കഴുകി സുഖം പ്രാപിച്ചു. അധിക സന്തോഷത്തോടെ അവൻ ദൈവദാസന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇപ്പോൾ ഞാൻ സത്യം അറിയുന്നു. ഭൂമിയിൽ ഇസ്രായേലിന്റെ ദൈവമല്ലാതെ വേറൊരു ദൈവമില്ല. ഏലീശ സമ്മാനമൊന്നും സ്വീകരിക്കയില്ല എന്ന് മനസ്സിലായതിനാൽ ഇസ്രായേലിലെ കുറച്ചു മണ്ണ് കൊണ്ടുപോകാൻ അനുമതി ചോദിച്ചു. സത്യദൈവത്തിന് ഇസ്രായേലിന്റെ മണ്ണിൽ ബലിയർപ്പിക്കാനാണ് അത് ചോദിച്ചത്. ഞാൻ ചെയ്തത് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നില്ല എന്നെനിക്കറിയാം. എന്നെ തന്നെ നിങ്ങളുടെ സന്നിധിയിൽ ന്യായീകരിക്കേണ്ട ആവശ്യം എനിക്കില്ലെന്നും അറിയാം. എന്നാൽ നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിനാൽ എന്റെ പ്രവൃത്തി നിങ്ങൾ മനസ്സിലാക്കണമെന്നും അതിൽ നിന്ന് നിങ്ങൾ പഠിക്കണമെന്നും അങ്ങനെ എല്ലാ വിമർശനങ്ങളും ഇടർച്ചകളും നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവിടെ നമ്മുടെ കൂടെ വിജാതീയ രാജ്യത്തിലെ രണ്ട് പ്രജകളുണ്ട്. അവരിൽ ഒരാൾ രോഗിയായിരുന്നു. അവരുടെ ബന്ധു അവരെ അറിയിച്ചു, നിങ്ങൾ ഇസ്രായേലിലെ മിശിഹായുടെ പക്കൽ പോകുകയാണെങ്കിൽ അവൻ ഈ രോഗം സുഖപ്പെടുത്തും. ഈ വിവരം തീർച്ചയായും ഇസ്രായേൽക്കാരിൽ ആരെങ്കിലും പറഞ്ഞായിരിക്കും ആ ബന്ധു അറിഞ്ഞത്. അങ്ങനെ വളരെ ദൂരത്ത് നിന്ന് അവർ എന്റെ പക്കലേക്ക് വന്നിരിക്കുന്നു. അവരുടെ വിശ്വാസം നാമാന്റേതിനേക്കാൾ വലുതായിരുന്നു. കാരണം സിറിയക്കാരനായിരുന്ന നാമാൻ അയൽ രാജ്യക്കാരനായിരുന്നതിനാലും ഇസ്രായേലിലെ അടിമകളോട് എപ്പോഴും ഇടപെട്ടിരുന്നതുകൊണ്ടും ദൈവം ഇസ്രായേലിലുണ്ടെന്ന് അറിഞ്ഞിരുന്നു. സത്യദൈവം. അതിനാൽ അജ്ഞാനിയായ ഒരുവൻ അവന്റെ പിതൃരാജ്യത്തിലേക്ക് തിരിച്ചു ചെന്ന് ഇങ്ങനെ പറയുന്നത് ശരിയല്ലേ? ഇസ്രായേലിൽ സത്യമായും ദൈവത്തിന്റെ ഒരു മനുഷ്യനുണ്ട്. ഇസ്രായേലിൽ അവർ സത്യദൈവത്തെ ആരാധിക്കുന്നു. 7 പ്രാവശ്യം നിന്നെ തന്നെ കഴുകുക എന്ന് ഞാൻ പറഞ്ഞില്ല. എന്നാൽ ദൈവത്തെക്കുറിച്ചും അവരുടെ ആത്മാക്കളെക്കുറിച്ചും അവരോട് സംസാരിച്ചു. ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് പരിചയമുള്ളവയാണ്. ഒരിക്കലും വറ്റാത്ത ഉറവിടങ്ങളായ 7 ദാനങ്ങളും ഇവ നൽകുന്നു. കാരണം വിശ്വാസം, പ്രതീക്ഷ, സ്നേഹം, നീതി, മിതത്വം, ശക്തി, വിവേകം എന്നീ ചെടികൾ വളരുന്നത് ദൈവത്തെക്കുറിച്ചും അരൂപിയെക്കുറിച്ചും അറിയുകയും അവയെ പ്രാപിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നിടത്താണ്. എന്നാൽ ഈ നന്മകൾ ചിലർക്ക് അജ്ഞാതമാണ്. അവരുടെ ദേവന്മാരിൽ നിന്ന് സാധാരണ മാനുഷിക വികാരങ്ങളെ പകർത്താൻ മാത്രമേ കഴിയൂ. ദേവന്മാർക്ക് ഇവ ഒരു നിയന്ത്രണവും കൂടാതെയാകുമെന്നൊരു ചിന്താഗതിയാണ് അവർക്ക്. അവർ ഇപ്പോൾ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. അവരുടെ ആഗ്രഹം സാധിച്ചു എന്ന സന്തോഷത്തേക്കാൾ ഉപരിയായ സന്തോഷം ഇങ്ങനെ പറയാൻ കഴിയുന്നു എന്നതായിരിക്കും. നമ്മൾ മൃഗങ്ങളല്ല എന്നും ഈ ജീവിതത്തിനപ്പുറം ഒരു ഭാവി നമുക്കുണ്ടെന്നും ഞങ്ങൾ അറിയുന്നു. സത്യദൈവം വളരെ ധാരാളതയുള്ളവനാണെന്നും അതിനാൽ അവൻ നമ്മെ സ്നേഹിക്കുന്നെന്നും അവനിലേക്ക് അടുക്കാൻ അവൻ നമ്മെ സഹായിക്കുന്നുവെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. സത്യത്തെ അവഗണിക്കുന്നവർ അവർ മാത്രമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നോ? സ്വല്പം മുമ്പ് എന്റെ ഒരു ശിഷ്യൻ വിചാരിച്ചു, രോഗിയായ മനുഷ്യന് ഒരു അജ്ഞാനിയുടെ ആത്മാവായതുകൊണ്ട് എനിക്ക് അയാളെ സുഖപ്പെടുത്താൻ കഴിയുകയില്ലെന്ന്. ആത്മാവ് എന്താണ്? ആരിൽ നിന്നാണ് അത് വരുന്നത്? ആത്മാവ് മനുഷ്യന്റെ ആധ്യാത്മിക സത്തയാണ്. അത് പൂർണ്ണ വളർച്ചയെത്തിയ സൃഷ്ടിയാണ്. അത് ശരീരത്തിന്റെ ജീവിതത്തെ മുഴുവൻ അനുഗമിക്കുന്നു, പ്രകാശിപ്പിക്കുന്നു, ഒരു പദവി നൽകുന്നു. ശരീരം ഇല്ലാതാകുമ്പോൾ തുടർന്ന് ജീവിക്കുന്നു. കാരണം അതിനെ സൃഷ്ടിച്ചവനെ പോലെ ദൈവത്തെപ്പോലെ അതും അമർത്യനാണ്. ഒരു ദൈവം മാത്രമേയുള്ളൂ. അതിനാൽ പല ദൈവങ്ങൾ സൃഷ്ടിക്കുന്ന അജ്ഞാനികളുടെ ആത്മാക്കളും അജ്ഞാനി അല്ലാത്തവരുടെ ആത്മാക്കളും എന്നൊന്നും ഇല്ല. ആത്മാക്കളെ സൃഷ്ടിക്കുന്ന ഒരു ശക്തി മാത്രമേയുള്ളൂ. ആ ശക്തി സ്രഷ്ടാവിന്റെ ശക്തിയാണ്. അത് ഏകനും ശക്തനും പരിശുദ്ധനുമായ നമ്മുടെ നല്ല ദൈവമാണ്. ദൈവത്തിന് സ്നേഹം എന്ന ഒരു വികാരം മാത്രമേയുള്ളൂ. പരിപൂർണ സ്നേഹം, പൂർണ്ണമായും ആധ്യാത്മികമായ സ്നേഹം. അതിനെ ഞാൻ പരിപൂർണ ധാർമ്മിക സ്നേഹം എന്നും വിളിക്കുന്നു. അങ്ങനെ പറയുന്നത് ഈ റോമാക്കാരും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വിശുദ്ധ വാക്കുകളുടെ ഒന്നിന്റെയും അർത്ഥം അറിഞ്ഞുകൂടാത്ത ശിശുക്കളായ ഇവർക്ക് അരൂപിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുകയില്ല. ഞാൻ ഇസ്രായേലിനു വേണ്ടി മാത്രമാണ് വന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എല്ലാ ജാതിയിലും ഉൾപ്പെട്ടവരെ ഒരു ഇടയന്റെ കീഴിൽ കൊണ്ടുവരാൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ ഞാനാകുന്നു. ഞാൻ ഗൗരവമായി പറയുന്നു, അജ്ഞാനികൾ ഇങ്ങനെ പറയുന്ന സമയം വേഗം വരും. സത്യദൈവത്തിന് ബലിയർപ്പിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നിടത്തോളം നമുക്ക് ലഭിക്കട്ടെ. ഏകവും ത്രിത്വവുമായ ദൈവത്തിന് ബലിയർപ്പിക്കാൻ നമ്മുടെ അജ്ഞാന രാജ്യത്തിനിടയാകട്ടെ. ആ സത്യദൈവത്തിന്റെ വചനമാണ് ഞാൻ. അവർ ഇപ്പോൾ പോകയാണ്. അവജ്ഞയോടെ അവരെ ഞാൻ നിരാശപ്പെടുത്താതെ ഇത്രയും ബോധ്യങ്ങൾ ലഭിക്കാൻ ഇടയാക്കിയല്ലോ. ഈ അത്ഭുതത്തിൽ അവർ ദൈവത്തെ കണ്ടു. എന്റെ വാക്കുകളിൽ അവർ ദൈവത്തെ കണ്ടു. അവർ തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ ഇതെല്ലാം അവിടെ പറയും. വീണ്ടും തുടർന്ന് ഞാൻ ചോദിക്കുന്നു, ഇത്ര വലിയ വിശ്വാസത്തിന് ഞാൻ പ്രതിസമ്മാനം കൊടുക്കേണ്ടതല്ലായിരുന്നോ? വൈദ്യന്മാരുടെ അഭിപ്രായങ്ങൾ അസ്വസ്ഥതയുളവാക്കിയെങ്കിലും ഉപകാരമില്ലാതെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് നിരാശരായെങ്കിലും അറിയപ്പെടാത്തവന്റെ പക്കലേക്ക് വരാനുള്ള വിശ്വാസം അവർക്കുണ്ടായല്ലോ. ഇസ്രായേൽ നിന്ദിക്കുകയും പരിഹസിക്കുകയും കുറ്റാരോപണം ചെയ്യുകയും ചെയ്യുന്നവന്റെ പക്കലേക്ക്, അറിയപ്പെടാത്ത വലിയവന്റെ പക്കലേക്ക് വന്ന് നിനക്കിത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാൻ തക്ക വിശ്വാസം അവർക്കുണ്ടായല്ലോ. പുതിയ മനോഭാവത്തിലേക്ക് വരാനുള്ള അഭിഷേകം വിശ്വാസം നിമിത്തം അവർക്ക് ലഭിച്ചു. രോഗവിമുക്തിയേക്കാൾ കൂടുതലായി തെറ്റായ വിശ്വാസത്തിൽ നിന്നുള്ള വിമുക്തിയാണ് ഞാൻ നൽകിയത്. അവരുടെ അധരങ്ങളോട് ചേർത്ത് ഒരു കാസ ഞാൻ വച്ചു. അതിൽ നിന്ന് പാനം ചെയ്യുന്തോറും അവരുടെ ദാഹം കൂടി വരുന്നു. സത്യദൈവത്തെ അറിയാനുള്ള ദാഹം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇസ്രായേൽ ജനമായ നിങ്ങളോട് ഞാൻ പറയുകയാണ്, അവർക്കുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടാകാൻ ശ്രമിക്കുക.
രോഗവിമുക്തനായ സഹോദരനോടുകൂടെ റോമാക്കാരൻ ഈശോയുടെ അടുത്ത് ചെന്ന് പറയുന്നു, അജ്ഞാനദേവന്റെ പേര് ഞാൻ പറയുന്നില്ല. റോമൻ പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, നീ പറഞ്ഞ കാര്യങ്ങൾക്കായി ഞാൻ എപ്പോഴും ദാഹിച്ചുകൊണ്ടിരിക്കും എന്ന് ഞാൻ ശപഥം ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് പോകണമല്ലോ. കൂടുതൽ പാനം ചെയ്യാൻ ആരെനിക്ക് തരും? നിന്റെ അരൂപി, ഇപ്പോൾ നിനക്കുണ്ടെന്ന് നീ അറിയുന്ന ആത്മാവ് തരും. ഒരു ദിവസം എന്റെ ഒരു ദൂതൻ അവിടെ വരുന്നതുവരെ. നീ വരികയില്ലേ? ഇല്ല, ഞാൻ വരികയില്ല. ഞാൻ അവിടെ സന്നിഹിതനാകയില്ല. എങ്കിലും ഞാൻ അവിടെ ഉണ്ടാകാതിരിക്കയില്ല. ഒരു 2 വർഷം കഴിയട്ടെ. നിന്റെ പ്രിയ സഹോദരന്റെ രോഗശാന്തിയേക്കാൾ വലുതായ ഒരു ദാനം നിനക്ക് ഞാൻ തരും. ദൈവം രണ്ടു പേരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. വിശ്വാസത്തിൽ സ്ഥിരമായിരിക്കുക. ഗുരുവേ വന്ദനം. സത്യദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അവർ വണ്ടിയും ഭൃത്യരെയും വിളിക്കുന്ന ശബ്ദം കേൾക്കാം. അപ്പോൾ അവർക്ക് ആത്മാവുണ്ടെന്ന് പോലും അവർക്കറിഞ്ഞുകൂടായിരുന്നു. ഒരു വൃദ്ധൻ അത്ഭുതപ്പെട്ട് വിളിച്ചു പറയുന്നു, അതെ അപ്പാ, എന്നിട്ട് ഇസ്രായേലിലെ അനേകരേക്കാൾ നന്നായി എന്റെ വാക്കുകൾ അവർ സ്വീകരിച്ചു. ഇപ്പോൾ അവർ ധാരാളമായി ധർമ്മം നൽകിയിരിക്കുന്നതിനാൽ ദരിദ്രരായവർക്ക് രണ്ടിരട്ടിയും മൂന്നിരട്ടിയും ഇന്ന് കൊടുക്കാം. ദരിദ്രരായവർ അവരുടെ ഉപകാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. തങ്ങളെക്കാൾ ദരിദ്രരായ ഈ ഉപകാരികൾ ദൈവത്തെ അറിയുക എന്ന യഥാർത്ഥമായ ഏക സമ്പത്ത് നേടുവാൻ പ്രാർത്ഥിക്കട്ടെ. മൂടുപടം ധരിച്ചിരിക്കുന്ന ആ സ്ത്രീ കരയുകയാണ്. ആവരണ നിമിത്തം കരയുന്നത് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ അവളുടെ തേങ്ങലുകൾ കേൾക്കാം. ആ സ്ത്രീ കരയുകയാണ്. ഒരുപക്ഷെ അവളുടെ പണം തീർന്നു പോയിട്ടുണ്ടാകും. അവൾക്ക് കുറച്ച് പണം കൊടുക്കാം, പത്രോസ് പറയുന്നു. അവൾ അതിനല്ല കരയുന്നത്. എന്നാൽ അവളോട് ഇങ്ങനെ പറയൂ, പിതൃരാജ്യങ്ങൾ കടന്നുപോകും, സ്വർഗം നിലനിൽക്കുന്നു. അത് വിശ്വാസമുള്ളവരുടേതാണ്. ദൈവം ഔദാര്യം തന്നെയാണ്. അതിനാൽ പാപികളെയും ദൈവം സ്നേഹിക്കുന്നു. അവനിലേക്ക് അടുക്കുവാൻ നിന്നെ പ്രേരിപ്പിക്കുന്നതിന് അവൻ നിന്നെ സഹായിക്കുകയും ചെയ്യുന്നു. പോയി ഇത് പറയുക. അവൾ കരഞ്ഞുകൊള്ളട്ടെ. കരച്ചിലിലൂടെ വിഷം പുറത്തേക്ക് വരുന്നതാണ്. വയലിനെ ലക്ഷ്യമാക്കി നടന്നു തുടങ്ങിയ സ്ത്രീയുടെ പക്കലേക്ക് പത്രോസ് പോയി. വിവരങ്ങൾ പറഞ്ഞ ശേഷം തിരികെ വരുന്നു. അവൾ കുറേക്കൂടെ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു അവളെ ഞാൻ ആശ്വസിപ്പിക്കാൻ പോകുകയാണെന്ന്. ഇങ്ങനെ പറഞ്ഞ് പത്രോസ് ഈശോയെ നോക്കുന്നു.
യഥാർത്ഥത്തിൽ അവൾക്ക് ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. സന്തോഷമുണ്ടാകുമ്പോഴും ആളുകൾ കരയാറുണ്ട്. ഹും, ആർക്കറിയാം. അവളുടെ മുഖം കണ്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഞാൻ അത് കാണുമോ? എപ്പോൾ കാണും? വിധി ദിവസത്തിൽ. ഓ ദൈവമേ, എന്നാൽ അപ്പോഴേക്കും ഞാൻ മരിച്ചു കഴിഞ്ഞിരിക്കും. അപ്പോൾ എന്തറിയാനാ? ഞാൻ നിത്യപിതാവിനെ നോക്കിയിരിക്കുകയായിരിക്കും. അതിപ്പോഴേ ചെയ്തു തുടങ്ങിക്കോ. ഉപകാരമുള്ള ഏക കാര്യം അതാണ്. ശരിയാണ്. എന്നാലും ഗുരുവേ, അവൾ ഏതാണ്? അവരെല്ലാവരും ചിരിക്കുന്നു. ഇനിയും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഇവിടെ നിന്ന് പോകും. അങ്ങനെ നീ അവളെ മറന്നു പോകാനിടയാകും. ഇല്ല ഗുരുവേ, നീ ഇവിടെ താമസിക്കുമെങ്കിൽ അത് മാത്രം മതി. ഈശോ പുഞ്ചിരി തൂകിക്കൊണ്ട് പറയുന്നു. ആ സ്ത്രീ ഒരു ഭക്ഷണത്തിന്റെ അവശിഷ്ടവും നേരത്തെ ഉണ്ടായിരിക്കുന്ന ഒരു പഴവുമാണ്. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നാൽ ഈശോ അവനെ വിട്ട് ഗ്രാമത്തിലേക്ക് നടക്കുന്നു. അവൻ സഖറിയാസിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവന്റെ ഭാര്യ മരിക്കാറായിരിക്കുകയാണ്. ഗുരുവിനെ അറിയിക്കാൻ അയാൾ എന്നെ പറഞ്ഞയച്ചു, ആൻഡ്രു പറയുന്നു. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നു. നിനക്കെല്ലാം അറിയാം. നീ എല്ലാം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഒരിക്കലും നീ എന്നോടൊന്നും പറയുകയില്ല. നീ ഒരു മത്സ്യത്തേക്കാൾ കഷ്ടമാണ്. പത്രോസ് തന്റെ നിരാശ അനുജന്റെ മേൽ തീർക്കുന്നു. ജ്യേഷ്ഠ, വെറുതെ ദേഷ്യപ്പെടാതെ. എന്റെ പേർക്കും കൂടെ ജ്യേഷ്ഠൻ സംസാരിക്കുന്നുണ്ടല്ലോ. വരൂ, നമുക്ക് പോയി വലയെടുക്കാം. ചിലരെല്ലാം വലതുഭാഗത്തേക്കും ചിലരെല്ലാം ഇടത്തുഭാഗത്തേക്കും പോകുന്നു. ദർശനം അവസാനിക്കുന്നു.